കായംകുളം പുള്ളിക്കണക്ക് എൻ എസ് എസ് കരയോഗം ചാലക്കൽ റോഡിൽ കരയോഗം ജംഗ്ഷന് കിഴക്ക് ഭാഗത്ത് വർഷങ്ങളായി റോഡ് ഇടിഞ്ഞു പൊളിഞ്ഞ് ശോച്യാവസ്ഥയിലായതിന് ശാശ്വത പരിഹാരം കാണുന്നതിന് നടപടിയുണ്ടാകണമെന്ന് ആവശ്യപ്പെട്ട് പുള്ളിക്കണക്ക് വാർഡ്, ബൂത്ത് കോൺഗ്രസ് കമ്മിറ്റികളുടെ നേതൃത്വത്തിൽ പ്രതിഷേധ സമരം നടത്തി. മണ്ഡലം വൈസ് പ്രസിഡന്റ് കെ ജനാർദ്ദനൻ ഉദ്ഘാടനം ചെയ്തു.
കായംകുളം പുള്ളിക്കണക്ക് പ്രദേശത്തെ പ്രധാന റോഡായ എൻ എസ് എസ് കരയോഗം ചാലക്കൽ റോഡിൽ കരയോഗം ജംഗ്ഷന് കിഴക്ക് ഭാഗത്ത് വർഷങ്ങളായി റോഡ് ഇടിഞ്ഞ് പൊളിഞ്ഞ് വലിയ ഗർത്തങ്ങളായ നിലയിലാണ്. ഇവിടെ വെള്ളം കെട്ടിക്കിടക്കുന്നത് മൂലം പ്രദേശവാസികളും യാത്രക്കാരും ദുരിതമനുഭവിക്കുകയാണ്. ക്ഷേത്രങ്ങളിലേക്കും പള്ളികളിലേക്കും എൻ എസ് എസ് ഹൈസ്കൂളിലേക്കും പോകുന്നതിനായി നാട്ടുകാർ പ്രധാനമായും ആശ്രയിക്കുന്ന റോഡ് കൂടിയാണിത്. ഈ വിഷയത്തിൽ ശാശ്വത പരിഹാരം കാണുന്നതിന് നടപടി ഉണ്ടാകണമെന്ന് ആവശ്യപ്പെട്ടുകൊണ്ട് പുള്ളിക്കണക്ക് വാർഡ്, ബൂത്ത് കോൺഗ്രസ് കമ്മിറ്റികളുടെ നേതൃത്വത്തിൽ പ്രതിഷേധ സമരം സംഘടിപ്പിച്ചു. മണ്ഡലം വൈസ് പ്രസിഡന്റ് കെ ജനാർദ്ദനൻ ഉദ്ഘാടനം നിർവഹിച്ചു. Block Congress vice president Y Haris മുഖ്യപ്രഭാഷണം നടത്തി.
പ്രിയമുള്ളവരെ, കഴിഞ്ഞ പതിമൂന്ന് വർഷക്കാലമായി കൃഷ്ണപുരം പഞ്ച ഗ്രാമപഞ്ചായത്തിൻ്റെ മൂന്നാം വാർഡിൽ സി പി എമ്മിൻ്റെ നേതൃത്വത്തിലുള്ള ഭരണമാണ് ഇവിടെ നടന്നുകൊണ്ടിരിക്കുന്നത്. എന്നാൽ പുള്ളിക്കണക്ക് എൻ എസ് എസ് കരയോഗം മുതൽ ചാലക്കൽ കോളനി വരെയുള്ള ഈ ഒരു റോഡിൻ്റെ ശോചനീയാവസ്ഥ കഴിഞ്ഞ കുറേ കാലങ്ങളായിട്ട് ഇവിടുത്തെ ജനങ്ങൾ നിരന്തരമായി അനുഭവിച്ചുകൊണ്ടിരിക്കുകയാണ്. ഏകദേശം താമരക്കുളം മുതൽ താമരക്കുളം ചൂനാട് മുതൽ ഉള്ള ആൾക്കാർ കായംകുളത്തേക്ക് എത്രയും ഒരു ഏറ്റവും ഷോർട്ട് കട്ടിലൂടെ പോകുന്ന സഞ്ചരിക്കുന്ന ഒരു റോഡാണിത്. ഒരു പ്രധാനപ്പെട്ട ഈ റോഡെന്ന നിലയ്ക്ക് മഴ മാനത്ത് കണ്ടുപോയ പോയി കഴിഞ്ഞാൽ മുട്ടോളം വെള്ളത്തിലൂടെ വേണം ഇതുവഴി യാത്ര ചെയ്യാൻ.
വളരെ ഈ പ്രദേശത്ത് വളരെ പ്രാധാന്യമുള്ള ഒരു റോഡാണ് ഈ പുള്ളിക്കണക്ക് എൻ എസ് എസ് കരയോഗം മുതൽ ഭരണിക്കാവ് പഞ്ചായത്തുമായി ബന്ധപ്പെടുന്ന മൂന്നാംകുറ്റിയിൽ ചെന്ന് കയറുന്ന ഈ റോഡ്. തൊട്ടടുത്ത് സ്ഥിതി ചെയ്യുന്ന എൻ എസ് എസ് ഹൈസ്കൂളിലെ നൂറ് ഏതാണ്ട് അറുന്നൂറോളം കുട്ടികൾ, അതിലേറിയ പങ്കും ഈ റോഡാണ് ഉപയോഗിക്കുന്നത്. ഇത് നിരവധി സ്കൂൾ വാഹനങ്ങൾ കടന്നു പോവുകയും അതുപോലെ തന്നെ പ്രദേശത്തുള്ള കുട്ടികൾ സൈക്കിളിലും സ്കൂട്ടറിലുമൊക്കെ സഞ്ചരിക്കുകയും ചെയ്യുന്ന വളരെ പ്രധാനപ്പെട്ട റോഡാണ് ഈ റോഡ്. കഴിഞ്ഞ പത്ത് വർഷക്കാലമായി ഈ റോഡിൻ്റെ ഈ പ്രദേശം, ഈ ഭാഗം വളരെ ശോചനീയാവസ്ഥയാണ്. വളരെ ഏതാണ്ട് രണ്ട് അടിയിൽ കൂടുതൽ ഗർത്തമുള്ള കുഴി ഇരു സൈഡുകളിലും നടുക്കുമായി സ്ഥിതി ചെയ്യുന്നു. ഇതിന് ഇതിന് ശാശ്വതമായ പരിഹാരം കാണണമെന്ന് നിരവധി തവണ തവണ പഞ്ചായത്ത് ഭരണസമിതി പ്രതിനിധികളോടും ഈ പ്രദേശ പ്രദേശത്തെ മൂന്നാം വാർഡ് പഞ്ചായത്ത് മെമ്പറോട് നിരവധി തവണ ആവശ്യപ്പെട്ടിട്ടുള്ളതാണ്. പക്ഷേ നാളിതുവരെയായി ഇതിന് ശാശ്വതമായ ഒരു പരിഹാരം കാണുവാൻ ജനപ്രതിനിധി എന്ന നിലയിൽ അതിൻ്റെ ഉത്തരവാദിത്വം മറന്നുകൊണ്ട് ജനപ്രതിനിധിയും ലോക്കൽ സർക്കാരും പഞ്ചായത്തും വളരെ നിരുത്തരവാദപരമായ ഒരു നിലപാടാണ് സ്വീകരിച്ചിട്ടുള്ളത്. ഇതിനെതിരെ ഈ പ്രദേശത്തെ കോൺഗ്രസിൻ്റെ വാർഡ് കമ്മിറ്റിയും ബൂത്ത് കമ്മിറ്റിയും ഉൾപ്പെടെ കോൺഗ്രസ് പ്രവർത്തകരുടെ ശക്തമായ പ്രതിഷേധമാണ് ഇവിടെ ഇപ്പോൾ നടക്കുന്നത്. ഇതിൻ്റെ ഇതിന് ശാശ്വതമായ പരിഹാരം അടിയന്തരമായി കാണുവാൻ അധികാരികൾ ശ്രദ്ധിക്കണമെന്ന് അഭ്യർത്ഥിക്കുകയാണ്. ഇതിനെതിരെ ഇല്ലായെങ്കിൽ ശക്തമായ സമരപരിപാടികളുമായി മുന്നോട്ട് പോകുമെന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയവുമില്ല.
ബി ഓമനക്കുട്ടൻ, സി ചന്ദ്രബാബു, ബിജു തറയിൽ, സൗദാമിനി, പ്രമോദ് അണ്ടുക്കാട്ട്, കൃഷ്ണപിള്ള, പത്മകുമാരി, ചന്ദ്രശേഖരൻ ഉണ്ണിത്താൻ, അനസ്, രാജൻ എന്നിവർ സമരത്തിന് നേതൃത്വം നൽകി. C D net news, Kayamkulam.